ഇടുക്കി ജില്ലയിൽ നഴ്സസ് ദിനാചരണം സമുചിതമായി ആഘോഷിച്ചു. തൊടുപുഴ പാപ്പുട്ടി ഹാളിൽ DNO in charge Josy Francis പതാക ഉയർത്തിയതോടെ സമാപന സമ്മേളനത്തിന് തുടക്കമായി. ആധുനിക നഴ്സിംഗിന്റെ ഉപജ്ഞാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ 205-ാമത് ജന്മദിനം ജില്ലയിൽ സമുചിതമായി ആഘോഷിച്ചു. തൊടുപുഴ പാപ്പുട്ടി ഹാളിൽ DNO in charge Josy Francis പതാക ഉയർത്തിയതോടെ സമാപന സമ്മേളനത്തിന് തുടക്കമായി. തൊടുപുഴ ജില്ലാ ആശുപത്രി deputy nursing superintendent Viji KN rally flag off ചെയ്തു.
അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണത്തോട് അനുബന്ധിച്ചുകൊണ്ട് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കരീം
വർണ്ണാഭമായ റാലിക്ക് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹം അത് നേഴ്സുമാരാണ് എന്ന് പറയാൻ ഒരു സംശയം കൂടാതെ സാധിക്കും. ലോകം നിലനിൽക്കുന്നത് തന്നെ അതിൻ്റെ ഒരു പ്രധാന ജീവവായുവായി നിലനിൽക്കുന്ന നമ്മുടെ നേഴ്സുമാര് ഈ സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി അവർ നിർവഹിക്കുന്ന സേവനങ്ങളാണ്. അത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും മറക്കാൻ കഴിയാത്തതും ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാൻ കഴിയുന്നതുമായ കാര്യങ്ങളാണ്. നമ്മുടെ സഹോദരിമാർ, ഈ നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ലോകത്തിന് വേണ്ടി നൽകുന്ന സേവനം, അത് ചെറിയ വാക്കുകളിൽ അല്ലെങ്കിൽ അതൊരു സംസാരത്തിലൊന്നും ഒതുക്കി നിർത്താൻ കഴിയുന്നതല്ല.
സിസ്റ്റർ മേരി ആലപ്പാട്ട് നഴ്സസ് ദിന സന്ദേശം നൽകി.
കുഞ്ഞിനെ പരിചരിക്കുക, പ്രസവിക്കുക, മുറിവുകൾ വച്ചു കെട്ടുക, ഇവയെല്ലാം.
നമ്മുടെ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാനാവും. എന്നാൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രൂപം നൽകി, ഒരു പ്രൊഫഷണൽ ടച്ച് ഇതിന് കൊടുത്തു.
Viji K N, Jancy P A, Lissy Varghese, doctor Valsamma Joseph, Rajani M R, mini Sreedharan, Ramseena, Sonia Antony, Afsal Ashraf എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നും വിരമിച്ച നഴ്സുമാരെ ചടങ്ങിൽ ആദരിച്ചു. ഇത്തവണത്തെ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ സംസ്ഥാന അവാർഡ് ജേതാക്കളായ അരുൺകുമാർ പി എം, ജോൺ കെ എൻ, ജില്ലാതല പുരസ്കാരം നേടിയ മേഴ്സി ചാക്കോ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.